നമ്മുടെ പാലക്കാട് വെറും 40 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ഉണ്ട്. ഇവരുടെ സ്പെഷ്യൽ ചില്ലി ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ആദ്യം തന്നെ 40 രൂപയ്ക്ക് കൊടുക്കുന്ന ബിരിയാണി റൈസിന്റെ ഹാഫ് പോർഷൻ ആണ് ട്രൈ ചെയ്ത് നോക്കിയത്. ആ സലാഡും ഗ്രേവിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. പക്ക ഹോംലി ഫുഡാണ്. നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു സെയിം ടേസ്റ്റ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കുറച്ച് സലാഡും കുറച്ച് ആ ചിക്കന്റെ ഗ്രേവിയും പിന്നെ കുറച്ച് ആ അച്ചാറും കൂടെ മിക്സ് ചെയ്ത് കൂട്ടി കഴിച്ച് നോക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അത് കൂടാതെ 110 രൂപയ്ക്ക് കൊടുക്കുന്ന ഇവരുടെ ചില്ലി ബിരിയാണി കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. 6-7 കഷ്ണം വലിയ ചില്ലി ചിക്കനും അത് കൂടാതെ ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണി റൈസും ഇതിലുണ്ടായിരുന്നു കേട്ടോ. ഇതും കിടിലൻ ടേസ്റ്റ് ആണ്. മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ ഈ ഒരു ചില്ലി ബിരിയാണി. കൂടാതെ അവരുടെ ബീഫ് ബിരിയാണി കൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. 4-5 കഷ്ണം ബീഫും അതുകൂടാതെ ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലുള്ള റൈസും ഇതിൽ അവൈലബിൾ ആയിരുന്നു. വലിയ ആംബിയൻസോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പാർസൽ മേടിച്ചിട്ട് പോവുക, ഇവിടെ വന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ സ്പോട്ട് മറക്കണ്ട. നമ്മുടെ 100 ഫീറ്റ് റോഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു കട. ചെറിയൊരു കുഞ്ഞു കടയാണ്, ഹോംലി ഫുഡ് എന്നാണ് പേര്.